നമസ്കാരം. മോഹൻലാൽ മലയാളത്തിൻ്റെ മുത്താണ്. അദ്ദേഹത്തെ മലയാളികൾ ലാലേട്ട എന്ന് വിളിച്ചത് ഹൃദയം തുളുമ്പുന്ന ഭാഷയിലാണ്. ലാലേട്ടനൊരു ഫുൾ ഏട്ടനായി തന്നെ നിൽക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ ലാലേട്ടൻ വെറും കാലേട്ടനാകുന്ന പണിയാണ് കാണിച്ചു കൂട്ടിയത്. മലയാളികളുടെ സാമൂഹ്യ ജീവിതത്തിൻ്റെ ഏഴയലത്ത് കയറ്റാൻ കൊള്ളാത്ത ഒരു പരിപാടിയായിരുന്നു ബിഗ് ബോസ്. എന്നിട്ടും എന്തുകൊണ്ടാണ് മലയാളികൾ ഈ അർമാദം കാണാനിരിക്കുന്നത്? കാരണം ഒന്നേയുള്ളൂ, അതിൻ്റെ അവതാരകനും നിയന്ത്രിതാവും അവസാന വാക്കും ലാലേട്ടനാണ്. ഇത്തവണത്തെ വിജയിയെ കണ്ട് മലയാളികളാകെ നാറിപ്പോയി. ഈ വർഷത്തെ മത്സരാർത്ഥിയെ എൻ്റെ അധികാരമായി കണ്ട് ഞാനിതാ അനൗൺസ് ചെയ്യുന്നു. ലാലിൻ്റെ ഇടത്തും വലത്തും രണ്ടുപേർ. നൂറ് ദിവസം ഈ തെമ്മാടി ഷോ കണ്ടിരുന്ന സകല ഊളകളെയും ഞെട്ടിച്ചുകൊണ്ട് ലാലേട്ടൻ്റെ ഇടത് കൈ ഒരുത്തിയെ പിടിച്ചു പൊക്കി കാണിക്കുന്നു. അനുമോൾ വിന്നറായി. കരച്ചിൽ, പയ്യാരം പറച്ചിൽ, വിവരദോഷം, പ്രകടനപരത, ഞാനെന്തോ മുലകുടി മാറാത്ത ഒരു കുഞ്ഞാണെന്ന ചിന്ത, ഇതൊക്കെയാണ് ഈ അനുമോൾ. പെണ്ണ് കണ്ണാണ് കണ്ണീരാണ് എന്ന് പറഞ്ഞ കാലത്ത് നിന്നും രണ്ട് പെണ്ണുങ്ങൾ ദമ്പതികളായി വാഴുന്ന ഒരു ഷോയിലാണ് കണ്ണീർത്തുള്ളിയെ സ്ത്രീയോട് ഉപമിക്കാവുന്ന മട്ടിൽ അനുമോൾ വന്നത്. വാർക്കക്കമ്പിയുടെ മുതൽ സ്വർണത്തിൻ്റെ വരെ പ്രചാരകനായി മാറിയ ലാലിന് ഇതൊന്നും പുത്തരിയേ അല്ല. നിങ്ങളാണ് സ്വന്തം ഇഷ്ടപ്രകാരം വിജയിയെ പ്രഖ്യാപിക്കുന്നതെങ്കിൽ വോട്ട് തെണ്ടൽ വേണമായിരുന്നോ ലാലേട്ട? ലാലേട്ടനൊരു അരയേട്ടനെങ്കിലും ആയിരുന്നെങ്കിൽ മലയാളികളെ മുഴുവൻ കൗപീനം കാണിക്കുന്ന ഈ പരിപാടിയിൽ നിന്നും നിങ്ങൾ മാറി നിൽക്കണമായിരുന്നു. വിവേകം തോൽക്കുകയും വിവരക്കേട് ജയിക്കുകയും ചെയ്യുന്ന ഒരു കാലമാണിതെന്ന് ഈ അനുമോൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അനുമോൾ കരഞ്ഞു മെഴുകലിലൂടെ മലയാളികളെ മുഴുവൻ നിലത്തിട്ട് തേച്ചു. കേരളത്തിൽ എത്ര ജില്ലയുണ്ടെന്ന് ഈ വിവരക്കേടിനറിയില്ല. പോട്ടെ, കേരളത്തിൻ്റെ ആദ്യ മുഖ്യമന്ത്രി ആരാണെന്ന് അറിയാമോ? വിവരക്കേടിൻ്റെ ഉസ്താദായ ശിവൻകുട്ടിയാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി എന്ന് പോലും ഈ കൊച്ചിന് അറിയില്ല. നീതിക്ക് നിരക്കാത്ത ഈ കച്ചവട ഫോർമുല സ്വയം അനൗൺസ് ചെയ്യുന്നതിൽ നിന്നെങ്കിലും മാറി നിൽക്കണമായിരുന്നു ലാലേട്ടൻ. എവിടെയും എന്തും കാണിച്ചു കൂട്ടുന്ന ഒരു പൈങ്കിളി മാത്രമാണ് ഈ വിന്നർ. കുറേ കോടികളുണ്ടാക്കി അതിൻ്റെ മുകളിൽ കയറി അന്തി ഉറങ്ങുമ്പോഴെങ്കിലും നമ്മുടെ താരങ്ങൾ ചിലത് ചിന്തിക്കണം. അന്യൻ വിയർത്ത കാശിൻ്റെ വിയർപ്പോഹരി കൊണ്ടാണ് ഞാനും കോടീശ്വരനായതെന്ന് അവരോട് അല്പമെങ്കിലും നീതി കാണിക്കണമെന്ന് ചിന്തിക്കണം. മലയാള സിനിമയെ എല്ലാവരും കൂടി ഒരു പരുവത്തിലാക്കി മൂലയ്ക്ക് ചാരി. ഇനി ഇതുപോലെയുള്ള തട്ടിപ്പ് ഷോകളല്ലാതെ ഇവർക്കൊന്നും നിലനിൽക്കാൻ വേറെ മാർഗങ്ങളില്ല. ഈ തറപ്പരിപാടിക്ക് നിങ്ങൾ കൂട്ടുനിൽക്കാൻ പാടില്ലായിരുന്നു എന്ന് പറയാൻ ഞങ്ങൾ തയ്യാറല്ല. കാരണം എത്ര കുന്നോളമുണ്ടാക്കിയാലും നിങ്ങളുടെ ഒന്നും മനസ്സിനെ തൃപ്തിപ്പെടുത്താൻ ആ കോടികൾക്ക് കഴിയുന്നില്ല. ബിഗ് ബോസ് നൂറ് ദിവസം പിന്നിടുമ്പോൾ ഒറ്റ ദിവസം പോലും കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ തന്നെയാണ് ഈ പരിപാടിയുടെ വിജയി. മോഹൻലാൽ എന്ന നടന് ഒരു വലിയ ഗുണമാണുള്ളത്. എന്തൊക്കെ വിഷയങ്ങളിലും വിവാദങ്ങളിലും പെട്ടാലും നിങ്ങളുടെ ഒരൊറ്റ സിനിമ കൊണ്ട് വീണ്ടും നിങ്ങൾ മലയാളികളുടെ മനസ്സിൽ ഇടം നേടും. പക്ഷേ മോഹൻലാൽ എന്ന നടനെ വെറുത്തു പോകുന്ന ഒരേ ഒരു പരിപാടിയായി ബിഗ് ബോസ് മാറിയിരിക്കുന്നു.
അനുമോൾ എന്ന യുവതി ഈ ഗെയിമിൽ എന്തു പങ്കാളിത്തമാണ് ഉണ്ടാക്കിയത്? അവർ സഹതാപം ഇരന്നു വാങ്ങിയാണ് ഈ വിജയം ഉറപ്പിച്ചത്. ഇനി അഥവാ ഈ വിന്നറെ രണ്ടാമനായ അനീഷ് അങ്ങ് കെട്ടിയാൽ നമ്മളീ പറയുന്നതെല്ലാം വൃഥാവിലാകും. പി ആറിൻ്റെയും ബിഗ് ബോസിൻ്റെയും വിന്നറാണ് അനുമോൾ എങ്കിലും മലയാളത്തിൻ്റെ വിന്നറായി ജനം കാണുന്നത് ആ പാവം അനീഷിനെ തന്നെയാണ്. അയാൾ കാണിച്ച പക്വതയും വിവേകവും ഒന്നും ഏഴയലത്തുകൂടി പോകാത്ത ഒരു പെൺകുട്ടി എങ്ങനെയാണ് ഈ വിജയ കിരീടം സ്വന്തമാക്കിയത്? സാധാരണ എട്ടിൻ്റെ പണിയാണ് മനുഷ്യൻ്റെ അണ്ണാക്കിലടിക്കുന്ന പണിയെങ്കിൽ ഇപ്പോൾ ഒരക്കം കുറഞ്ഞ് അത് ഏഴിൻ്റെ പണിയായി എന്ന് മാത്രം. ആട്, തേക്ക്, മാംഗോ ഫോൺ, വെർച്വൽ അറസ്റ്റ് എന്നിവയിലെല്ലാം ഭയങ്കരമായി വലിക്കപ്പെട്ട മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു വലിപ്പീരല്ല. പിണറായി വിജയൻ്റെ ഒറ്റക്കിറ്റിൽ വീണുപോയവരാണ് നമ്മൾ. വീണ്ടും വീണ്ടും വലിപ്പിക്കപ്പെടാൻ മലയാളികളുടെ ജന്മം ബാക്കി. കള്ളിക്കൊരു കപ്പ് എന്ന ഈ പരിപാടിയുടെ പേര് മാറ്റണമെന്നാണ് പ്രേക്ഷകർ ആവശ്യപ്പെടുന്നത്. ഈ പരിപാടിയെപ്പറ്റി കൂടുതൽ വിശദീകരിച്ചാൽ തന്നെ മനസ്സ് മലിനമാകും. സകല രാഷ്ട്രീയ മാലിന്യങ്ങളെയും ചുമന്നുകൊണ്ട് നടക്കുന്ന മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു വിഴുപ്പേ അല്ല. ഏഴിൻ്റെ പണി കഴിഞ്ഞു ലാലേട്ട, ഇനി എട്ടിൻ്റെ പണി അധികം വൈകാതെ തന്നെ തുടങ്ങണം. പിണറായി വിജയൻ മൂന്നാം ടൈമിൻ്റെ പണിക്കുള്ള തയ്യാറെടുപ്പിലാണ്.